Hi friends, welcome to my channel Preethas World. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം നെത്തോലി തോരനാണ്. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ നെത്തോലി തോരന്. ഞാനിപ്പോൾ നെത്തോലി എടുത്ത് അതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി ക്ലീനാക്കി വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് സവാള വേണം, ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, കറിവേപ്പില വേണം. അപ്പം നമ്മൾ പാൻ അടുപ്പിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന സ്പെഷ്യൽ ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ചേർക്കുന്നത്. നമ്മൾ ഇറച്ചിപ്പൊടി തയ്യാറാക്കിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ കറിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മസാലയാണ് ഇതെന്ന്. ആ ഒരു മസാല മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നമുക്ക് സവാള നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർക്കുന്ന സമയത്ത് പെട്ടെന്ന് സവാള വഴണ്ട് കിട്ടും. ഇനി ഇതിലേക്ക് ചേർക്കുന്നതാണ് ഇറച്ചിപ്പൊടി. രണ്ടര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിലെ കുരു കുരുമുളകും നമ്മളെല്ലാം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് സെപ്പറേറ്റായിട്ട് കുരുമുളകൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി മാത്രമാണ്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ഈ പൊടികൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഇറച്ചിപ്പൊടി നമ്മൾ നന്നായിട്ട് വറുത്തതിന് ശേഷമാണ് ഇത് പൊടിച്ചെടുത്തിട്ടുള്ളത്. വീഡിയോ കണ്ടവർക്കറിയാം. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നെത്തോലി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നെത്തോലി പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഇനി നമ്മുടെ നെത്തോലിയിൽ ഈ മസാലകളെല്ലാം ഒന്ന് പിടിച്ച് കിട്ടട്ടെ. അതിനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ലോയിൽ വെക്കണം. ഇപ്പം നമ്മുടെ നെത്തോലിയിൽ മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നെത്തോലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചെറുതായിട്ട് തേങ്ങ അരച്ചെടുത്തതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി തേങ്ങയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നെത്തോലിയുടെ കഷ്ണങ്ങൾ ഇഷ്ടമില്ല എങ്കിൽ നമുക്ക് തവി വച്ച് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്നുകൂടി നമുക്കൊന്ന് ഒതുക്കി വച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ തന്നെ ഒന്നുകൂടി ഒന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. നമ്മളിത് അടച്ച് വച്ചിട്ടുണ്ട്. ഇപ്പോൾ അടച്ച് വച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ തുറന്നിട്ടുണ്ട്. ഇപ്പം തേങ്ങയും എല്ലാം നമ്മുടെ നെത്തോലിയിൽ നല്ലതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ മസാല തയ്യാറാക്കിയ സമയത്ത് കുരുമുളകും ജീരകവും ഇതെല്ലാം ചേർത്തതാണ്. അതാണ് നമ്മൾ കുരുമുളകൊന്നും ചേർത്തതായിട്ട് കാണിക്കാത്തത്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. കേട്ടോ, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ പെട്ടെന്ന് തയ്യാറായതുണ്ടോ, കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.